രാവിലെ ഷാനവാസിക്കയും നെവിനും തമ്മിലുണ്ടായ പ്രശ്നത്തെ തുടർന്ന് ഷാനവാസിക്കയ്ക്ക് കുറച്ച് പ്രശ്നമായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി ഇന്നത്തെ ദിവസം ഇനി ഹൗസിലേക്ക് തിരിച്ചു വരത്തില്ലെന്നൊക്കെ പറഞ്ഞതിന് ശേഷം നെവിനാണെങ്കിൽ തൻ്റെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യുന്നു. പാട്ടൊക്കെ പാടി വളരെ കൂളായിട്ടാണ് നിന്ന് സാധനങ്ങൾ പാക്ക് ചെയ്യുന്നത്. ഷാനവാസിക്ക ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണെങ്കിൽ ഏത് നിമിഷവും ഇനി ബിഗ് ബോസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു അനൗൺസ്മെൻറ്റ് വരാൻ ചാൻസ് ഉണ്ട്, തന്നെ പുറത്താക്കുന്ന അറിയിപ്പ്. അങ്ങനെ തോന്നിയിട്ടാകും ഒരു ബ്ലാക്ക് കളർ ജുബയൊക്കെ ഇട്ടിട്ട് ഇനാഗ്രേഷന് പോകുന്ന കണക്കത്തെ അല്ലെങ്കിൽ വീക്കെൻഡ് എപ്പിസോഡിൽ ഉപയോഗിക്കുന്ന കണക്കത്തെ ഒരു ഡ്രസ്സൊക്കെ ഇട്ടാണ് സാധനങ്ങൾ പാക്ക് ചെയ്യുന്നത്. ഇന്നലെയാണെങ്കിൽ അനുമോളുടെ മേത്ത് വെള്ളം ഒഴിച്ചു മാത്രമല്ല ബെഡ് മൊത്തം വെള്ളം ഒഴിച്ച് നശിപ്പിച്ചിരുന്നു. അതിനെ തുടർന്ന് എന്തെങ്കിലും ഒരു വാണിംഗ് കൊടുത്തിരുന്നെങ്കിൽ ഇത്തിരിയൊക്കെ നെവിനൊന്ന് ഒതുങ്ങിയേനേന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ ഷാനവാസിക്ക അകത്തേക്ക് കയറി വരുവാണെങ്കിലും മിക്കവാറും ഇക്കയായിട്ട് പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല നെവിനെ പുറത്താക്കണമെന്ന്. അക്ബർ ആണെങ്കിൽ ചോദിക്കുന്നുണ്ട്, താനെന്താ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് ഫ്രണ്ട് ഡോർ വഴി പോകാൻ റെഡി ആവുകയാണോ? എന്തായാലും നെവിൻ ഇപ്പോൾ പുറത്തായില്ല എങ്കിൽ ലാലേട്ടൻ്റെ വീക്കെൻഡ് എപ്പിസോഡിൽ നെവിൻ ചെയ്ത തെറ്റിനെക്കുറിച്ച് ചോദിക്കുമായിരിക്കും.